SIR 2025 form എങ്ങനെയാണ് കൃത്യമായി ഫില്ല് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ്. അതിൽ A column, B column, C column മൂന്ന് പാർട്ടുണ്ട്. എന്നിട്ട് ഒപ്പിടേണ്ട ഒരു പോർഷനും കൂടിയുണ്ട്. അപ്പോൾ എ കോളം എല്ലാവരും ഫില്ല് ചെയ്യണം, ബി കോളം, സി കോളം. അതിൽ SIR 2002-ലുള്ളവർ ബി കോളം ഫില്ല് ചെയ്യുക, 2002-ൽ ഇല്ലാത്തവർ സി കോളം ഫില്ല് ചെയ്യുക. അപ്പോൾ അതിൽ ഫില്ല് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും Geek Now Malayalam tech ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ SIR 2025-ന്റെ ഫോം, എന്യൂമറേറ്റർ ഫോം എങ്ങനെയാ കൃത്യമായിട്ട് ഫില്ല് ചെയ്യാന്ന് അറിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. മൂന്ന് പാർട്ടാണ് ഈ ഫോമിലുള്ളത്. A part, B part, C part, അല്ലെങ്കിൽ ഒന്നാമത്തെ പാർട്ട്, രണ്ടാമത്തെ പാർട്ട്, മൂന്നാമത്തെ പാർട്ട്. ഇതിൽ എ പാർട്ട് നമ്മൾ, ഈ പാർട്ട് നമ്മൾ എല്ലാവരും കോമൺ ആയിട്ട് ഫില്ല് ചെയ്യേണ്ട പാർട്ടാണ്. ബി പാർട്ടും സി പാർട്ടും ഓരോരുത്തർക്ക് സ്പെഷ്യലായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എ പാർട്ട് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് കോമൺ ആയിട്ട് നമ്മളെ ചോദിക്കുന്ന മിനിമം കാര്യങ്ങളാണ്. അതായത് നമ്മളെ ജനന തീയതി ചോദിക്കുന്നുണ്ട്, നമ്മുടെ ആധാർ നമ്പർ, പക്ഷെ അത് ഓപ്ഷനിലാണ്, പക്ഷെ കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ എല്ലാം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് ആധാർ നമ്പർ നമ്മൾ കൊടുക്കുക. ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പർ നമ്മൾ അതേപോലെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിതാവിൻ്റെ പേര് കൊടുക്കുക, പിതാവിൻ്റെ എപ്പിക് നമ്പർ കൊടുക്കുക. അതിനുശേഷം മാതാവിൻ്റെ പേര് കൊടുക്കുക, മാതാവിൻ്റെ എപ്പിക് നമ്പർ കൊടുക്കുക. അതിനുശേഷം കല്യാണം കഴിഞ്ഞതാണെങ്കിൽ പങ്കാളിയുടെ പേര് കൊടുക്കുക, പങ്കാളിയുടെ എപ്പിക് നമ്പർ കൊടുക്കുക. ഈ പാർട്ട്, അതായത് ഇത്ര കാര്യങ്ങൾ എല്ലാവരും കോമൺ ആയിട്ട് കൊടുക്കേണ്ടതാണ്. എ പാർട്ട് എന്യൂമറേറ്റർ ഫോം 2025 SIR-ൻ്റെത് A part എല്ലാവരും കൊടുക്കേണ്ടതാണ്. പിന്നെ വരുന്നതാണ് ഈ ബി പാർട്ടും സി പാർട്ട്. ഈ ബി പാർട്ടും സി പാർട്ട്, ഈ ബി പാർട്ട് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് SIR 2002-ൽ ഉൾപ്പെട്ടവരാണ്. സി പാർട്ട് ആണെങ്കിൽ SIR 2002-ൽ ഉൾപ്പെടാത്തവരാണ് ഈ സി പാർട്ട് ഫില്ല് ചെയ്യേണ്ടത്. ഞാൻ 1992-ൽ ജനിച്ചതാണ്. ആ സമയത്ത് SIR 2002 നടക്കുന്ന സമയത്ത് എനിക്ക് 18 വയസ്സാകാത്തതുകൊണ്ട്, ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ സി പാർട്ടാണ് ഫില്ല് ചെയ്യേണ്ടത്. അതായത് SIR 2002-ൽ ഉൾപ്പെടാത്ത എല്ലാവരും, ഏകദേശം 90-ന് ശേഷം ജനിച്ചവരെല്ലാവരും ഈ സി പാർട്ടായിരിക്കും ഫില്ല് ചെയ്യേണ്ടി വരിക. അന്ന് SIR 2002-ൽ ഉൾപ്പെട്ടവർ മാത്രമാണ് ഈ ബി പാർട്ട് ഫില്ല് ചെയ്യേണ്ടത്. അതായത് ഈ സി പാർട്ട് നമ്മൾ SIR 2002-ൽ ഉൾപ്പെടാത്തവർ ഫില്ല് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേര് എന്നുള്ളിടത്ത് നമ്മുടെ SIR 2002-ൽ ഉൾപ്പെട്ട ബന്ധുവിൻ്റെ പേര്, അതിപ്പോൾ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധു ആയിക്കോട്ടെ, അവരുടെ പേര് എഴുതുക. എന്നിട്ട് അവരുടെ EPIC number, voter ID number അതേപോലെ കൃത്യമായിട്ട് എഴുതുക. എന്നിട്ട് ആ ആദ്യം എഴുതിയ ബന്ധുവിൻ്റെ ബന്ധുവിൻ്റെ പേര്, അതായത് ആ ബന്ധു രണ്ടാമത് എഴുതുന്ന ബന്ധുവും അന്നത്തെ SIR 2002-ലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളായിരിക്കണം. അതായത് ആദ്യം നമ്മുടെ എ കോളത്തിന്റെ റിലേഷനായ SIR 2002-ൽ ഉൾപ്പെട്ട ബന്ധുവിന്റെ പേരാണ് ആദ്യത്തെ കോളത്തിൽ എഴുതേണ്ടത്. എന്നിട്ട് അവരുടെ എപ്പിക് നമ്പർ എഴുതുക. ഈ ബന്ധുവിന്റെ ബന്ധു ആയിരിക്കണം ഈ ബന്ധുവിന്റെ പേര് എന്നുള്ള എഴുതേണ്ടത്. അയാളും SIR 2002-ൽ ഉൾപ്പെട്ടവരായിരിക്കണം. ഇവർ തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ എഴുതേണ്ടത്. അവർ തമ്മിലുള്ള റിലേഷൻ ഇവിടെ എഴുതണം. ഞാനിപ്പോൾ എഴുതിയത് ആദ്യത്തെ ബന്ധു എന്നുള്ളിടത്ത് അച്ഛൻ്റെ പേര് എഴുതി, അച്ഛൻ്റെ എപ്പിക് നമ്പർ എഴുതി. രണ്ടാമത്തെ ബന്ധു എന്നുള്ള, അതായത് ഈ ബന്ധുവിൻ്റെ ബന്ധുവിൻ്റെ പേര് എഴുതേണ്ടടുത്ത് അമ്മയുടെ പേര് എഴുതി. കാരണം വെച്ചാൽ SIR 2002 ആ സമയത്ത് എനിക്ക് അച്ഛനും അമ്മയും മാത്രമേ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരുടെ റിലേഷൻ എഴുതി. പിന്നെ ജില്ല എഴുതി, സംസ്ഥാനം എഴുതി, പിന്നെ നമ്മുടെ മണ്ഡലം എഴുതി. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ SIR 2002 voters list നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതിലുള്ളതാണ് ഈ മൂന്ന് കാര്യങ്ങൾ. അന്നേരത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ എന്ന ബൂത്ത് നമ്പർ, പിന്നെ ക്രമ നമ്പർ എന്ന് പറഞ്ഞാൽ ആ ബൂത്തിൽ നമ്മുടെ എത്രാമത്തെയാണ് നമ്മുടെ വോട്ടർ എന്നുള്ളത്. അതായത് നമ്മുടെ വോട്ടർ ലിസ്റ്റ്, അതായത് എത്രാമത്തെ വോട്ടറായിട്ടാണ് നമ്മുടെ ആ ബൂത്തിലുള്ളത് എന്നുള്ളതാണ് ഇത് ഉൾപ്പെടേണ്ടത്. ഇത് നിങ്ങൾക്ക് ആ SIR 2002 download ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് നമ്മുടെ വോട്ടറിൻ്റെ പേരിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് കിട്ടും. പിന്നെ നമ്മൾ സൈൻ ചെയ്യുക, ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ SIR 2002 ഉൾപ്പെടാത്തവരുടെ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞ്, അതായത് A column C column fill ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ SIR 2002 ഉൾപ്പെടാത്തവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു. നേരിട്ട് BLOനെ വിളിക്കുക, അവർക്ക് കൊണ്ടുകൊടുക്കുക, അല്ലെങ്കിൽ അവർ ഫില്ല് ചെയ്തിട്ടുണ്ട്, അവർ വന്ന് കളക്ട് ചെയ്തോളും. അത്രയാണ് നമ്മൾ 2002 ഉൾപ്പെടാത്തവരുടെ ചെയ്യേണ്ടത്. ഇനി ഉൾപ്പെട്ടവരുടെ ഈ ബി കോളം ഫില്ല് ചെയ്തതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉൾപ്പെട്ടവരുടെ എ കോളം നമ്മൾ നോർമലായിട്ട് പറഞ്ഞ പോലെ തന്നെ date of birth, Aadhaar number, ആധാറിൽ കൊടുത്ത ഫോൺ നമ്പർ, അതിനുശേഷം അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ എപ്പിക് നമ്പർ അവൈലബിൾ ആണെങ്കിൽ അത് ഫില്ല് ചെയ്യുക, അമ്മയുടെ പേര്, അമ്മയുടെ എപ്പിക് നമ്പർ അവൈലബിൾ ആണെങ്കിൽ ഫില്ല് ചെയ്യുക. അതിനുശേഷം പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ എപ്പിക് നമ്പർ. അതായത് എ കോളം നോർമലായിട്ട്, അതായത് SIR 2002 ഉൾപ്പെട്ടവരും ഉൾപ്പെടാത്തവരും ഒക്കെ നോർമലായിട്ട് എല്ലാവരും ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ് എ കോളം. അപ്പോൾ SIR 2002 ഉൾപ്പെട്ട വോട്ടർ ചെയ്യേണ്ടതാണ് ബി കോളം. അതായത് നമ്മൾ നേരത്തെ ഉൾപ്പെടാത്തവർ സി കോളം ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, ഇനി ഉൾപ്പെട്ടവർ ഫില്ല് ചെയ്യേണ്ടത് ബി കോളം. ആ ബി കോളത്തിൽ ആദ്യം തന്നെ എഴുതേണ്ടത് നമ്മുടെ വോട്ടറുടെ ശരിയായ നമ്മുടെ പേര് തന്നെ, ഉൾപ്പെട്ട ആളുടെ പേര് തന്നെ, വോട്ടറുടെ പേര് എന്നുള്ളത് ആ പേര് കൃത്യമായിട്ട് എഴുതുക. അതിനുശേഷം വോട്ടറുടെ എപ്പിക് നമ്പർ, അന്ന് നമ്മുടെ വോട്ടർ ID number, പഴയ വോട്ടർ ID number SIR 2002 voter ID number കറക്റ്റായിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇൻ കേസ് ചില സമയം ചില ആളുടെ വോട്ടർ ID നമ്പറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ആ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും SIR 2002 ഏത് വോട്ടർ ID നമ്പറാണുള്ളത് അത് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ബന്ധുവിൻ്റെ പേര് എന്നുള്ളത് SIR 2002 ഉൾപ്പെട്ട ബന്ധുവിൻ്റെ പേര് എഴുതുക. നേരത്തെ പോലെ തന്നെ SIR 2002 ഉൾപ്പെട്ട ഈ വോട്ടറുടെ ബന്ധുവിൻ്റെ പേര് എഴുതുക. ഇതിപ്പോൾ ഞാനിപ്പോൾ അമ്മയുടെ പേരാണ് എഴുതി, അച്ഛനാണ് വോട്ടർ, അപ്പോൾ അച്ഛൻ്റെ പേര് എഴുതി, അച്ഛൻ്റെ എപ്പിക് നമ്പർ എഴുതി, അമ്മയുടെ പേര് എഴുതി, എന്നിട്ട് ബന്ധം എഴുതി. അപ്പോൾ അത്രേ ചെയ്യാനുള്ളൂ. അതായത് സിമ്പിൾ തന്നെയാണ്. വോട്ടറുടെ പേര് തന്നെ എഴുതുക, അതിനുശേഷം വോട്ടറുടെ എപ്പിക് നമ്പർ എഴുതുക, ബന്ധുവിൻ്റെ പേര് എഴുതുക, ബന്ധുവുമായിട്ടുള്ള റിലേഷൻ എഴുതുക. അതിനുശേഷം നമ്മുടെ ജില്ല എഴുതുക, സംസ്ഥാനം എഴുതുക, മണ്ഡലം എഴുതുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ SIR 2002 voters list download ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വോട്ടറുടെ പേരിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമ്മുടെ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ കിട്ടും. അതായത് ഭാഗ നമ്പർ എന്ന് പറഞ്ഞാൽ ബൂത്ത് നമ്പർ, ക്രമ നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ബൂത്തിൽ എത്രാമത്തെ വോട്ടറാണെന്നുള്ള നമ്മുടെ വോട്ടർ നമ്പർ കിട്ടും. ആ മൂന്ന് കാര്യങ്ങൾ ഫില്ല് ചെയ്ത ശേഷം ഒപ്പിട്ട് ഡേറ്റ് ഇട്ട് നമ്മുടെ SIRന്റെ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. നമ്മളെ BLOനെ വിളിക്കുക, ഈ ഫോം കൊണ്ടു കൊടുക്കുക. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും തെറ്റിക്കാതെ ഇത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.